പച്ചമാങ്ങ കറി കൂട്ടി നോക്കിയിട്ടുണ്ടോ? നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നതിലും അതുപോലെ അച്ചാറൊക്കെ ഇടുന്നതിലൊക്കെ ഏറ്റവും ടേസ്റ്റ് നമ്മൾ ഇതുപോലെ മാങ്ങ കറി വെച്ച് കൂട്ടുന്നതാണ് കേട്ടോ. എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാമോ? ചെറിയൊരു മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരു പ്ലേറ്റ് ചോറ് കാലിയാവുമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ കറി വെച്ചെടുക്കുവാണെങ്കിലും എടുക്കുവാണെങ്കിൽ നമ്മളുണ്ടല്ലോ മാങ്ങ അച്ചാർ ഇടത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ദിവസങ്ങളോളം ഈ കറി ഇരിക്കും, നല്ല രുചിയാണ്. ഒന്നും പറയാനില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും എനിക്കറിയാം നല്ല ടേസ്റ്റാണെന്ന് എല്ലാവരും പറയും. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളുണ്ടല്ലോ രണ്ട് മാങ്ങ, ഇച്ചിരി ചെനച്ച മാങ്ങയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഇതുപോലെ ഒന്ന് ഇത് നല്ല നീളത്തിൽ, നല്ല ന്യൂഡിൽസ് പോലെ നീളത്തിൽ ഇതുപോലെ കട്ടി കുറഞ്ഞ് ഇതുപോലെ കീറി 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 നമുക്കത് അരിഞ്ഞിടാം കേട്ടോ. ഈ ഒരു കറിയിൽ കിടക്കുന്ന കഷ്ണങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വാരി കോരി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഈ കഷ്ണങ്ങൾ മാത്രം മതി ചോറ് തിന്നാനായിട്ട്. അപ്പോൾ ഇതുപോലെ കുഞ്ഞ് ഇതൊക്കെ കണ്ടില്ലേ, നല്ല നീളത്തിൽ ഞാനിപ്പോൾ അത് കഷ്ണിച്ച് ഇതാ ഇതുപോലെ ഫുള്ളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി വാടിപ്പോയി മാങ്ങ എന്ന് ഓർത്തിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. വാടിപ്പോയ മാങ്ങയ്ക്ക് നമുക്കിതുപോലെ കറിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ചട്ടിയിലിട്ട് ദാ ഇതുപോലെ ഇത് ചുറ്റിച്ച് എണ്ണ ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഫസ്റ്റിൽ ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകുമാണ് കേട്ടോ. അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഇത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അങ്ങോട്ടും കൂടി ഇങ്ങനെ വഴറ്റുമ്പോൾ തന്നെ ആ ഒരു എണ്ണയ്ക്ക് പ്രത്യേകം മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇതിനകത്തേക്ക് ചെറിയൊരു സവാള കുഞ്ഞിതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ദാ ഇനിയിപ്പം ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം. ഇനിയിപ്പം ഉണ്ടല്ലോ ദാ ഇതുപോലെ ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് മല്ലിപ്പൊടി വാരി ഇടണ്ട. ദാ ഇതുപോലെ സെൻറ്ററിലൊക്കെ നമുക്ക് ദാ ഇതുപോലെ ഇച്ചിരി മാറ്റിയിട്ടിട്ട് ദാ ഇതുപോലെ ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മാങ്ങയുടെ ആവശ്യമുള്ളൂ, രണ്ട് ദിവസത്തേക്കുള്ള കറി ഇട്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റി ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു സ്പൂൺ ഓളം, ഞാനിപ്പം എരിവ് കൊച്ചുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പം എരിവ് കുറച്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഒരു സ്പൂണോളം മുളക് പൊടി ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഇതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പച്ചമണം ആ ഒരു മല്ലിക്കുത്തൊക്കെ അങ്ങ് മാറിയിട്ട് ദാ ഇതുപോലെ നമ്മൾ അവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ദാ ഇതുപോലെ മാങ്ങ കുറച്ച് ദാ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക ഫസ്റ്റിൽ തന്നെ. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ആയതിനു ശേഷം നമുക്ക് ബാക്കി വന്നേക്കുന്ന മാങ്ങയും കൂടെ കൂടിയിട്ട് ഫുള്ള് ഇതാ ഇതുപോലെ ഇട്ടൊന്ന് ഇളക്കി നമുക്കെല്ലാ മസാലകളും ഒന്ന് ഇതുപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്കവരും ഇതുപോലെ നിങ്ങൾ മല്ലി മുളകൊക്കെ വറുത്തിട്ടിട്ട് ചുമന്ന കളറിൽ കറി വെക്കുന്ന ആളുകളായിരിക്കും അല്ലേ? പക്ഷേ അതിലും ടേസ്റ്റ് ഞാനിപ്പോൾ ഈ കറി വെക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതായത് ഇതുപോലെ വെള്ളം എടുത്ത് ഒഴിക്കുക. ഇതുപോലെ ഒരു ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത് കേട്ടോ. ഒരു ആ മാങ്ങ കറക്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ ഒരു കുറച്ച് മാത്രം ഇതാ ഇതുപോലെ ഒന്ന് തട്ടി ഒപ്പിയിട്ട് നമുക്കൊന്ന് ചട്ടി നമ്മൾ അടപ്പൊന്ന് മൂടി വെച്ചിട്ട് ഒരു ചെറിയ രീതിയിൽ മാങ്ങയുടെ തിള അറിയാലോ, ആ ഒരുപാട് വെന്ത് കുഴയരുത് കേട്ടോ. വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് കുറഞ്ഞു പോകും. നമുക്ക് കഷ്ണങ്ങൾ എടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ കയ്യിൽ എടുക്കാൻ കിട്ടത്തില്ല, കാരണം മാങ്ങാക്കറിയാണല്ലോ. അപ്പോൾ മാങ്ങ നമുക്ക് ഓരോന്ന് ചോറിനൂടെ എടുത്ത് കടിച്ച് കഴിക്കാനായിട്ട് മാങ്ങ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കി വേവിച്ചെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതാ അവിടെ വെന്ത് വേവണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ.
തേങ്ങ അരച്ച് അരപ്പല്ല നമ്മൾ ഒഴിക്കേണ്ടത്, നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ ഫസ്റ്റ് പാല് നമുക്ക് എടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ആ ഫസ്റ്റിലെ തന്നെ അരിപ്പയിലേക്ക് നമ്മൾ ഇതുപോലെ കൊട്ടിയിട്ട് ഫസ്റ്റ് പാൽ ഇതുപോലെ പിഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. നല്ല കൊഴുത്ത പാല് കണ്ടില്ലേ, ഇതുപോലത്തെ ഈ കൊഴുത്ത പാല് നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ രണ്ടാമത് എടുത്ത ആ പാ തേങ്ങാപ്പീരയിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് സെക്കൻഡ് പാല് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ടാമത് പിഴിഞ്ഞ പാലാണ് കേട്ടോ. ഈ രണ്ടാമത് പിഴിഞ്ഞ പാല് നമ്മുടെ ദാ ഇതുപോലെ ആ മാങ്ങ ചെറിയ രീതിയിലൊന്ന് വെന്ത് വന്ന മാങ്ങ അഞ്ച് മിനിറ്റ് പോലും വേവണ്ട വേവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ദാ ഇതുപോലെ അടപ്പ് തുറന്നിട്ട് ദാ ഇതുപോലെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ സെക്കൻഡ് പാല് ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറിയ രീതിയിലൊരു കുഞ്ഞി തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് മുന്നേ നമുക്ക് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഇതുപോലെ കായപ്പൊടി ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ കറിക്ക്. അപ്പോൾ ഇതുപോലെ കായപ്പൊടി ഞാനിപ്പോൾ കുറച്ച് ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒന്ന് കായപ്പൊടിയൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ തിള വരുമല്ലോ. അപ്പോൾ അത് ഇതുപോലെ തിള വരുമ്പം നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് തിളയ്ക്കുന്നത് കണ്ടില്ല. അപ്പോൾ ഇത് ഫസ്റ്റത്തെ പാലാണ് കേട്ടോ. ഈ ഒരു ഫസ്റ്റ് പാല് നമ്മുടെ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കൊഴുപ്പാണ് നമുക്ക് ഈ ഒരു ചാറ് മതി ചോറിനാനായിട്ട്. ചാറ് മാത്രമല്ല, നമ്മുടെ ഈ ഒരു മീ മീൻ നമ്മുടെ ഈ ഒരു ഒരു മാങ്ങയുടെ കഷ്ണങ്ങളുണ്ടല്ലോ, ആ ഒരു കഷ്ണങ്ങൾ നമ്മൾ എടുത്ത് ചോറിൻ്റെ കൂടെ കൂട്ടുമ്പോണ്ടല്ലോ അച്ചാറ് മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അച്ചാറ് നമ്മൾ ഇങ്ങനെ കറി വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അച്ചാറ് കറി അച്ചാറുണ്ടാക്കി നോക്കത്തില്ല കേട്ടോ മാങ്ങ. അപ്പോൾ ഇതുപോലെ മാങ്ങ കിട്ടുന്ന ദിവസ ദിവസങ്ങളിൽ ഇതുപോലെ നിങ്ങൾ അച്ചാറിടാൻ നോക്കാതെ ഇതുപോലെ ഒന്ന് കറി ഇതുപോലെ മാങ്ങ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കട്ടെ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളേക്കും ഒന്ന് ഷെയർ എത്തിക്കുക. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉറപ്പുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ കമാലക്കും ഷെയർ എത്തിക്കുക. അപ്പോൾ ഇതുപോലെ വെന്ത് പോവാതെ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോരോ മാങ്ങ കഷ്ണങ്ങൾ എടുത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം വെന്ത് കുഴച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളൊക്കെ ഒന്ന് ഷെയർ എത്തിക്കാൻ മറക്കല്ലേ. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.